കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പ്രതിഷ്ഠാ ദിനാഘോഷം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. പല്ലാവൂർ ശ്രീധരൻ മാരാരും സംഘവും അവതരിപ്പിച്ച പഞ്ചവാദ്യം പ്രൗഢമായി. അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനാഘോഷം മെയ് പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിലാണ് നടന്നത്. പ്രതിഷ്ഠാ ദിനമായ മെയ് പത്തൊമ്പത് ഞായറാഴ്ച രാവിലെ വിശേഷാൽ പൂജകളും ഗണപതി ഹോമവും തുടർന്ന് പ്രഭാത പൂജയും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ഡോക്ടർ ടി എസ് വിജയൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാവിലെ ഒൻപത് മണിക്ക് പല്ലാവൂർ ശ്രീധരൻ മാരാരും സംഘവും അവതരിപ്പിച്ച പഞ്ചവാദ്യവും അരങ്ങേറി. തുടർന്ന് പഞ്ചവിംശതി കലാശപൂജ, ഉപദേവന്മാർക്കും പഞ്ചബ്രഹ്മാലയത്തിലും കലശാഭിഷേകം, നിവേദ്യ പൂജ, ഉച്ചപൂജ, ശ്രീഭൂതബലി എന്നിവ നടന്നു. രാവിലെ പതിനൊന്ന് മുപ്പതിന് പ്രസാദ ഊട്ടും ഉണ്ടായിരുന്നു. പരിപാടിക്ക് ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികളായ M S Raghavan master, T N Sukumaran, M A Kunju തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Akamala.